നമസ്കാരം. പ്രായപരിധിയിൽ ഒരു തവണ കൂടി പിണറായിക്ക് ഇളവ് നൽകേണ്ട കാര്യമില്ല. കൃത്യവും വ്യക്തവുമായിട്ടാണ് മുതിർന്ന നേതാവ് CPM നേതാവ് PK Gurudasan ഇങ്ങനെ പറഞ്ഞത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇപ്പോൾ തന്നെ ഒരാളെ ഉയർത്തിക്കൊണ്ടുവന്നാൽ ഇടയ്ക്ക് നമുക്ക് പിണറായിയെ മാറ്റി മറ്റൊരാളെ മുഖ്യമന്ത്രിയാക്കാമല്ലോ എന്നും പറഞ്ഞ ഒരേ ഒരാൾ PK ഗുരുദാസനാണ്. അപ്പോൾ അവർക്ക് അനുഭവ പരിചയമുണ്ടാകുമെന്ന് കൂടി ഗുരുദാസൻ പറഞ്ഞു. അതായത് CPM നേതൃദാരിദ്ര്യമില്ല എന്നും പി രാജീവും KN ബാലഗോപാലും MB രാജേഷുമൊക്കെ മുഖ്യമന്ത്രിയാകാൻ യോഗ്യരാണെന്നും ഗുരുദാസൻ വ്യക്തമാക്കുന്നുണ്ട്. മൂന്ന് പേരുടെ പേര് മാത്രം എടുത്തു പറയുന്നത് ശ്രദ്ധേയമാണ് എന്നുള്ളതാണ്. പഴയ VS പക്ഷത്തെ പോരാളിയായിരുന്നു PK Gurudasan എന്നുള്ളതാണ്. പിന്നീട് പാർട്ടി നേതൃത്വത്തിനൊപ്പം നിന്നുവെങ്കിലും കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ മൂന്നാം തവണ അവസരം നൽകാതിരുന്നതിൽ അന്നേ അദ്ദേഹത്തിന് വിയോജിപ്പുകൾ ഒരുപാടുണ്ടായിരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ എം മുകേഷിനെ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കിയതിനെ PK Gurudasan ജില്ലാ കമ്മിറ്റിയിൽ വളരെ ശക്തമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. മുറിവേറ്റ ആ പഴയ നേതാവ് തക്കം വന്നപ്പോൾ ആഞ്ഞടിച്ചതാണെന്ന് കരുതുന്നവർ പാർട്ടിയിലുണ്ട് താനും. ഇനി പ്രായമാണ് പ്രശ്നമെങ്കിൽ 75 വയസ്സ് തികയുന്ന ദിവസം തന്നെ പാർട്ടി നേതൃത്വത്തിൽ നിന്ന് ഒഴിവാക്കുന്ന രീതി അത് നടപ്പാക്കണമെന്ന് കഴിഞ്ഞ ദിവസമാണ് ജി സുധാകരൻ പറഞ്ഞത്. അത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അദ്ദേഹത്തിന് ക്ഷണം പോലുമില്ല ഈ സമ്മേളനത്തിൽ. അതായത് ഈ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 2 തവണ മത്സരിക്കുന്നവരെ അല്ലെ മത്സരിച്ചവരെ ഒഴിവാക്കി കഴിഞ്ഞ തവണ വലിയ നേതൃനിരയ്ക്ക് മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായി. മന്ത്രിസ്ഥാനത്തും രണ്ടാം വട്ടം പ്രമുഖ നേതാക്കൾ ആരും തന്നെ പരിഗണിക്കപ്പെടാത്ത ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഈ അമർഷമൊക്കെ ഇന്ന് ഈ പറയുന്ന ഗുരുദാസനും ജി സുധാകരനും ഉണ്ട്, അവരിലൂടെ അത് പുറത്തു വരികയും ചെയ്യാണ്. അപ്പോൾ ഇവിടെ നിലവിലെ പാർട്ടി നേതൃത്വത്തിലെ ചിലരുടെയെങ്കിലും വികാരമാണോ ഈ മുതിർന്ന നേതാക്കളുടെ പ്രസ്താവനയ്ക്ക് പിന്നിലെന്ന് സംശയിക്കുന്നുണ്ട് എങ്കിൽ അത് സംശയം മാത്രമല്ല, അതൊരു വസ്തുതയാണ്. ഇനിയും നമ്മൾ ചിലതുകൂടി പറയാനുണ്ട്, അതുകൂടി പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ. CPM സംസ്ഥാന സമ്മേളനത്തിൽ പ്രായപരിധി മാനദണ്ഡം കർശനമായി നടപ്പാക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒഴിവുകളിൽ മന്ത്രിമാർ അടക്കമുള്ള പുതുമുഖങ്ങൾ സംസ്ഥാന കമ്മിറ്റിയിൽ എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിലാദ്യമായി ആരോഗ്യമന്ത്രി വീണ ജോർജ്, ബിന്ദു എന്നിവരാണ് സംസ്ഥാന കമ്മിറ്റിയിൽ ഇടം നേടാൻ സാധ്യതയുള്ള മന്ത്രിമാരെന്ന് പറയപ്പെടുന്നത്. SFIയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കണ്ണൂരിൽ നിന്നുള്ള K Anusree, DYFIയുടെ സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള VK Sanoj, സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള V Vaseef, കൂടാതെ CITU നേതാവ് കൂടിയായിട്ടുള്ള ആലപ്പുഴ MLA ആയിട്ടുള്ള PP Chittaranjan, Eravipuram MLA ആയിട്ടുള്ള M Naushad, ഇവരൊക്കെയായിരിക്കും സംസ്ഥാന കമ്മിറ്റി അംഗത്വം ലഭിക്കുവാൻ സാധ്യതയുള്ള ചില നേതാക്കൾ എന്ന് പറയപ്പെടുന്നത്.
ഇനി മറ്റൊന്ന്, കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗമാണ് വസീഫ് എന്ന് പറയപ്പെടുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ അടുപ്പക്കാരനാണ്. അടുത്തിടെ തന്നെ മാധ്യമപ്രവർത്തനമൊക്കെ മതിയാക്കി CPM ചേർന്ന് കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായിട്ട് മാറിയിട്ടുള്ള MV Nikesh Kumar. ഈ MV Nikesh കുമാറുമൊക്കെ സംസ്ഥാന കമ്മിറ്റിയിൽ എത്തിച്ചേരുവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ 75 വയസ്സ് പ്രായപരിധിയിൽ കൊല്ലം ജില്ലയിൽ നിന്നുള്ള 4 നേതാക്കൾ ഇപ്പോൾ ഈ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് പുറത്തു പോകുവാൻ പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ K Rajagopal, K Varadarajan, P Rajendran, S Rajendran എന്നിവരാണ് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിയുന്ന കൊല്ലത്തെ സഖാക്കൾ എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഈ കൊല്ലത്ത് നിന്ന് ഈ സഖാക്കൾ ഒഴിയുമ്പോൾ കൊല്ലത്ത് നിന്ന് തന്നെയുള്ള വനിതാ നേതാവായിട്ടുള്ള സൂസൻ കൊടിയെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കാൻ പോവുകയാണ്. മറ്റൊന്ന്, കരുനാഗപ്പള്ളിയിലെ വിഭാഗീയതയുടെ പേരിലാണ് ഈ സൂസൻ കൊടിയെ ഒഴിവാക്കപ്പെടുന്നത് എന്നുള്ളത് കൂടി വരുന്നുണ്ട്. ആരോഗ്യ കാരണങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് പിന്നെ ഒഴിവാക്കാൻ സാധ്യതയുള്ളത് S Sharma, K Chandran Pillai എന്നിവരും സംസ്ഥാന സമിതിയിൽ നിന്ന് ഇവരെ ഒഴിവാക്കുകയാണ്. അപ്പോൾ കണ്ണൂരിൽ നിന്ന് P ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തുവാനുള്ള സാധ്യത സത്യത്തിൽ നന്നേ കുറവാണ്. പക്ഷേ വരാതിരിക്കുവാനും അങ്ങനെ ചെയ്യാതിരിക്കുവാനും കഴിയാത്തൊരു സാഹചര്യം കൂടി അവിടെയുണ്ട്. അവിടെ കണ്ണൂരിൽ ജില്ലാ സെക്രട്ടറി MV ജയരാജനോ P ശശിയോ ആകും കണ്ണൂരിൽ നിന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളാകുവാനുള്ള സാധ്യത എന്ന് പറയപ്പെടുന്നത്. MV ജയരാജനാകുവാനുള്ള സാധ്യത കുറവാണ്, P ജയരാജനാണ് അത്തരത്തിലുള്ള സാധ്യതയും. അപ്പോൾ കണ്ണൂർ ലോബിയിലേക്ക് വീണ്ടും CPM മറ്റൊരു സംസ്ഥാന സമ്മേളനം കൂടി കഴിയുമ്പോൾ പാർട്ടി അവരുടെ കൈകളിൽ സുഭദ്രമാകുന്നു എന്നുള്ളതാണ്, അവരുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് നമുക്കിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ പാർട്ടിയിൽ അപ്രമാദിത്തമായി ഏകാധിപത്യ പ്രവണതയിലൂടെ pinarayivijayan മുന്നോട്ട് പോകുന്നു എന്നുള്ളതിനെ തടയിടുന്നതിന് വേണ്ടിയിട്ട് PK ഗുരുദാസനും G സുധാകരനും പറയുന്നത് പോലെ 75 വയസ്സ് എന്നുള്ള മാനദണ്ഡം, ആ മാനദണ്ഡം മറികടക്കാൻ പിണറായി വിജയന് കഴിയുന്നുണ്ട് എങ്കിൽ ഈ പാർട്ടിക്ക് മറ്റ് പോരാളികളായിട്ടുള്ള നേതാക്കന്മാർ ഇല്ലാത്തതാണോ, നേതൃദാരിദ്ര്യം കൊണ്ടാണോ പിണറായി വിജയനെ മൂന്നാമതും ഈ പ്രായപരിധിയിലെ ഇളവ് നൽകി മുഖ്യമന്ത്രി കസേരയിലേക്ക് നയിക്കുന്നത് എന്നുള്ള ഗുരുദാസൻ്റെയും G സുധാകരൻ്റെയും ചോദ്യങ്ങൾ പ്രസക്തമാണ്. P രാജീവിനെയോ അല്ലെങ്കിൽ KN ബാലഗോപാലിനെയോ MB രാജേഷിനെയോ ഒക്കെ വേണമെങ്കിൽ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തിക്കാമല്ലോ എന്നുള്ള ഒരു ചോദ്യം PK Gurudasan മുന്നോട്ട് വെക്കുമ്പോൾ അത് സംസ്ഥാന സമ്മേളന വേദിയിൽ എവിടെയെങ്കിലും ഒന്ന് അലയടിക്കേണ്ടതല്ലേ? ആദ്യം ആരെങ്കിലും അത്തരത്തിലൊരു ചോദ്യം ചോദിക്കേണ്ടതല്ലേ? അങ്ങനെയാണെങ്കിൽ pinarayivijayan എന്ന് പറയപ്പെടുന്ന ഏകാധിപതിയിൽ നിന്ന് ഈ സംസ്ഥാന സമ്മേളനം കഴിയുമ്പോൾ മുഖ്യമന്ത്രി കുപ്പായം ഊരി വാങ്ങിക്കേണ്ടതുമാണ്. 2026 തെരഞ്ഞെടുപ്പിനെ നേരിടുവാനായിട്ട് P രാജീവോ KN ബാലഗോപാലോ അല്ലെങ്കിൽ MB രാജേഷോ ഒക്കെ മുഖ്യമന്ത്രിയുടെ കുപ്പായം അണിഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുവാനുള്ള സാഹചര്യമാണ് PK Gurudasan മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വിഭാഗീയത തീർന്നിട്ടില്ല എന്ന് പറയേണ്ട ഒരു കാലഘട്ടത്തിൽ കൂടി നമ്മൾ കടന്നു പോകുന്നു. പഴയ VS അച്യുതാനന്ദൻ്റെ സഹയാത്രികരായിരുന്ന ഈ പി.കെ. ഗുരുദാസൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇന്നും പഴയ നേതാക്കൾ സടകുടഞ്ഞെണീക്കുന്നുണ്ട്. അവരുടെ മനസ്സിലെ വിപ്ലവ വീര്യം ഇനിയും കളഞ്ഞിട്ടില്ല. ആ വർദ്ധിത വീര്യത്തോടു കൂടി തന്നെ വിഭാഗീയതയ്ക്ക് തിരികൊളുത്തുവാൻ അവർ തയ്യാറെടുക്കുന്നു. പക്ഷേ ഈ സംസ്ഥാന സമ്മേളനത്തിൽ ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ വരാൻ പോകുന്നത് pinarayivijayan തന്നെയാണ്. pinarayivijayan തന്നെയായിരിക്കും ഈ പാർട്ടിയെ നയിക്കുക.